കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
K സ്മാർട്ടിൽ സംയുക്ത പ്രൊജക്റ്റുകളുടെ Payment എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. സംയുക്ത പ്രൊജക്റ്റ് എന്നാൽ ഒരു തദ്ദേശ സ്ഥാപനത്തിൻ്റെ ഫണ്ട് ഇനത്തിൽ അതിന് തത്തുല്യമായ സ്ഥാ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ടോ അല്ലെങ്കിൽ മേൽത്തട്ട് കീഴ്ത്തട്ട് പഞ്ചായത്തുകളുടെ ഫണ്ടോ കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും സംയുക്ത പ്രൊജക്റ്റുകൾ. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ലൈഫ് പോലുള്ള പ്രൊജക്റ്റുകളിൽ ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഷെയറും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഷെയറും ഒക്കെ ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുകൾ പി എം എ വൈയുടെ പദ്ധതിയിൽ ഗ്രാമപഞ്ചായത്തുകളുടെ ഷെയർ ഉൾപ്പെടുത്താറുണ്ട്. ഇതൊക്കെ സംയുക്ത പ്രൊജക്റ്റുകളാണ്. ഇവയുടെ റിക്വസിഷൻ തയ്യാറാക്കുന്ന ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ K Smart ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആദ്യം നമ്മൾ ഒരു ഗ്രാമപഞ്ചായത്തിന് ബ്ലോക്ക് panchayat എങ്ങനെയാണ് വിഹിതം കൊടുക്കുന്നത്, അതാണ് ഉദാഹരണമായിട്ട് കാണിക്കുന്നത്. ഫണ്ട് നൽകുന്ന എൽ ബിയുടെ പ്രൊജക്റ്റുമായിട്ട് ഫണ്ട് സ്വീകരിക്കുന്ന എൽ ബിയുടെ പ്രൊജക്റ്റ് മാപ്പ് ചെയ്തെങ്കിൽ മാത്രമേ തുടർ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. ആദ്യം നമുക്ക് പ്രൊജക്റ്റ് മാപ്പിംഗ് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. പ്രൊജക്റ്റ് മാപ്പിംഗ് ചെയ്യുന്നതിന് മുമ്പ് ഈ രണ്ട് തലങ്ങളിലെ പഞ്ചായത്തുകളുടെ പ്രൊജക്റ്റ് നമ്പറുകളും ഒന്ന് കുറിച്ച് വയ്ക്കണം. അതുപോലെ ഈ രണ്ട് തലങ്ങളിലെ പഞ്ചായത്തുകളുടെ പ്രൊജക്റ്റുകളിലും അപ്രൂവ്ഡ് സുലേഖയിൽ അപ്രൂവ്ഡ് സ്റ്റാറ്റസിലുമായിരിക്കണം. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞു, ഇവിടെ ഒരു ഗ്രാമപഞ്ചായത്ത് ബ്ലോക്കിൽ നിന്ന് ലൈഫിൻ്റെ ഷെയർ, ലൈഫ് പദ്ധതിയുടെ ഷെയർ വാങ്ങുന്ന ഉദാഹരണമാണ് കാണിക്കാൻ പോകുന്നത്. ആരാണോ ഫണ്ട് സ്വീകരിക്കുന്നത്, അതായത് ഫണ്ട് റിസീവിംഗ് എൽ ബി ആണ് മാപ്പിംഗ് ചെയ്യേണ്ടത്. എങ്ങനെ മാപ്പ് ചെയ്യുമെന്ന് കാണിച്ചാൽ സ്ക്രീൻ നോക്കാം. ഇവിടെ ഗ്രാമപഞ്ചായത്താണ് തുക സ്വീകരിക്കുന്നത്, അതായത് ഫണ്ട് റിസീവ് ചെയ്യുന്നത് ഗ്രാമപഞ്ചായത്താണ്. അതുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ലോഗിൻ ചെയ്തോ. ദ സുലേഹയിൽ കറക്ഷൻ മെനുവിൽ നിന്ന് map integrated project select select ചെയ്തു. ഇപ്പം നമ്മുടെ തദ്ദേശ സ്ഥാപനം സംയുക്ത പ്രൊജക്റ്റുകളായി വെച്ച എല്ലാ പ്രൊജക്റ്റുകളും അവിടെ ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്നും നമുക്ക് മാപ്പ് ചെയ്യേണ്ട പ്രൊജക്റ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ ഇത് ലൈഫ് ഭവന പദ്ധതിയാണ്. ആ ഒരു പ്രൊജക്റ്റ് ഞാൻ സെലക്ട് ചെയ്തു. ലൈഫ് ഭവന പദ്ധതി ജനറൽ ആണ്, അത് സെലക്ട് ചെയ്തു. ദേ അതിന് നേർക്കുള്ള മാപ്പ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന വിൻഡോയിൽ നമ്മൾ സെലക്ട് ചെയ്ത സംയുക്ത പ്രൊജക്റ്റിൻ്റെ പേരും നമ്പറും മുകളിൽ ലിസ്റ്റ് ചെയ്യും. താഴെ എൽ ബി നൈം എന്ന കോംബോയിൽ നിന്ന് ഏത് എൽ ബിയുടെ പ്രൊജക്റ്റുമായാണ് മാപ്പ് ചെയ്യേണ്ടത് ആ എൽ ബി സെലക്ട് ചെയ്യുക. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റുമായാണ് മാപ്പിംഗ് എന്നതിനാൽ പ്രസ്തുത ബ്ലോക്ക് സെലക്ട് ചെയ്തു. പ്രൊജക്റ്റ് നമ്പർ എന്ന ഭാഗത്ത് അവരുടെ പ്രൊജക്റ്റിൻ്റെ നമ്പർ നൽകി ഗെറ്റ് പ്രൊജക്റ്റ് നൽകുമ്പോൾ വിഹിതം നൽകുന്ന എൽ ബിയുടെ പ്രൊജക്റ്റ് അവിടെ ലിസ്റ്റ് ചെയ്യും. സേവ് നൽകുക, കൺഫർമേഷൻ മെസ്സേജിന് ഓക്കെ നൽകുക. ഇപ്പോൾ പ്രൊജക്റ്റുകളുടെ മാപ്പിംഗ് പൂർത്തിയായി. ഇനി നമുക്ക് നിർവഹണ ഉദ്യോഗസ്ഥന്റെ ലെവലിലാണ് ക്ലെയിം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ ഗ്രാമപഞ്ചായത്താണ് ലൈഫ് ഭവന പദ്ധതിയുടെ നിർവഹണം ഗ്രാമപഞ്ചായത്തിൽ വി ഒ ആണ്. അതിനാൽ പദ്ധതിയുടെ ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥനെ വി ഒ ലോഗിൻ ചെയ്തു. The V O K സ്മാർട്ടിലേക്ക് login ചെയ്തു. അദ്ദേഹത്തിന്റെ ഫിനാൻസ് മോഡ്യൂളിൽ നിന്ന് ബജറ്റ് സർവീസ് സെലക്ട് ചെയ്തു. ആദ്യം ബജറ്റ് എൻട്രി ചെയ്യണം. ബജറ്റ് എന്ന കാർഡിൽ നിന്ന് ബജറ്റ് എൻട്രി സെലക്ട് ചെയ്തു. കാറ്റഗറി ന്യൂ, ഫിനാൻഷ്യൽ ഇയർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് നൽകി സെർച്ച് കൊടുത്തു. ബജറ്റ് ടൈപ്പ് ഔട്ട്ഫ്ലോ നൽകി. ആനുവൽ പ്രൊജക്റ്റ് ആണോ എന്നതിന് എസ് കൊടുത്തു. ബജറ്റ് എൻട്രി നടത്തേണ്ട പ്രൊജക്ട് നമ്പർ, അതായത് ഇവിടെ ആ സംയുക്ത പ്രൊജക്റ്റിന് നമ്പർ നൽകി ഗെറ്റ് പ്രൊജക്ട് നൽകി. ഇപ്പോൾ ബജറ്റ് എന്ന ഭാഗത്ത് ആ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ ഫണ്ട് സോഴ്സുകളും ലിസ്റ്റ് ചെയ്യുന്നത് കാണാം. Account head, sub group, major group എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫണ്ട് എന്ന ഭാഗത്ത് നിന്ന് ഓരോ ഫണ്ടും സെലക്ട് ചെയ്ത് അവയുടെ തുകയെ നൽകി ആഡ് ചെയ്യുക. അഡീഷണൽ ഡീറ്റെയിൽ എന്ന ഭാഗത്ത് നിന്ന് വാർഡ് സെലക്ട് ചെയ്യുക. ആ ഭാഗത്ത് നൽകേണ്ട മറ്റ് വിവരങ്ങളും ബജറ്ററി നെയിം നൽകി സേവ് ചെയ്യുക. ഈ ഭാഗമൊക്കെ മുൻ വീഡിയോയിൽ പലതവണ വിശദമായി പറഞ്ഞു പോയതുകൊണ്ടാണ് സ്പീഡിന് പോകുന്നത്. ബജറ്റ് എൻട്രി ചെയ്ത് കഴിയുമ്പോൾ നിർവഹണ ഉദ്യോഗസ്ഥൻ്റെ ഇൻബോക്സിൽ പ്രൊജക്റ്റ് ഫയൽ റൈസ് ചെയ്തിട്ടുണ്ടാകും. ആ ഫയൽ ഓപ്പൺ ചെയ്യുക. ജനറൽ ഫീച്ചറിൽ നിന്ന് ബെനിഫിഷ്യറി എന്ന ഐക്കൺ സെലക്ട് ചെയ്ത് ആഡ് ബെനിഫിഷ്യറി വഴി തുക ലഭിക്കേണ്ട ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെ എൻ്റർ ചെയ്ത് സേവ് ചെയ്യുക. ഇനി നമുക്ക് ക്ലെയിം ചെയ്യണം. ക്ലെയിം ചെയ്യാനായിട്ട് ജനറൽ ഫീച്ചറിലെ ഫിനാൻസ് വഴി ക്ലെയിം ഐക്കൺ സെലക്ട് ചെയ്യുക. അവിടെ ഇന്റഗ്രേറ്റഡ് പ്രൊജക്ട് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് ആ സംയുക്ത പ്രൊജക്റ്റിൻ്റെ വിവരങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നത് കാണാം. ആ റേഡിയോ ബട്ടൺ സെലക്ട് ചെയ്യുമ്പോൾ ബജറ്റ് വിവരങ്ങളും ലിസ്റ്റ് ചെയ്യുന്നതാണ്. ഫണ്ട് എന്ന ബോക്സിൽ നിന്ന് ഏത് ഫണ്ടിൽ നിന്നാണ് ഈ റിക്വസിഷനിലേക്ക് തുക കണ്ടെത്തുന്നത് അത് നൽകുക. നമ്മളുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതത്തിനാണ് ബ്ലോക്ക് നമ്മളുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വിഹിതത്തിനാണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. അതിനാൽ fund receipts from other L S D block panchayat എന്നത് സെലക്ട് ചെയ്തു. ഫണ്ട് സെലക്ട് ചെയ്യുമ്പോൾ അക്കൗണ്ട് ഹെഡും ആ ഫണ്ടിൽ നിന്ന് ഈ പ്രോജക്റ്റിൽ ഈ തദ്ദേശ സ്ഥാപനം ഉൾപ്പെടുത്തിയിട്ടുള്ള തുകയും ലിസ്റ്റ് ചെയ്യും. നമുക്ക് നമുക്ക് ആവശ്യമുള്ള ക്ലെയിം എമൗണ്ട്, അതായത് റിക്വസിഷൻ തയ്യാർ ചെയ്യേണ്ട എമൗണ്ട് എൻ്റർ ചെയ്യുക. ക്ലെയിം നെയിം നൽകുക. പേയി ഡീറ്റെയിൽ എന്ന ഭാഗത്ത് നിന്ന് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗുണഭോക്താക്കളിൽ നിന്ന് ഈ റിക്വസ്റ്റിലേക്ക് ആവശ്യമുള്ളവരെ മാത്രം സെലക്ട് ചെയ്യുക. ഓരോരുത്തർക്കും നൽകേണ്ട തുക എൻ്റർ ചെയ്ത് നൽകുക. റിമാർക്സ് നൽകി ക്ലെയിം സേവ് ആൻഡ് സബ്മിറ്റ് ചെയ്യുക. ഈ പ്രൊജക്ട് യൂണിറ്റിൽ ഇംപ്ലിമെൻറ്റിംഗ് ഓഫീസർ തന്നെ തന്നെയാണ് ഓപ്പറേറ്ററെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലോഗിനിൽ തന്നെ ഈ ക്ലെയിം അപ്രൂവനായിട്ട് ലഭിക്കും. ഇവിടെ അങ്ങനെ തന്നെ ലഭിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതാണ് പഴയ വീഡിയോയിൽ. ആ ക്ലെയിം അപ്രൂവ് ചെയ്തു. എന്നാൽ പ്രൊജക്റ്റ് യൂണിറ്റിൽ ഓപ്പറേറ്ററെയും വെരിഫയറെയും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ക്ലെയിം ഓപ്പറേറ്റ് ഓപ്പറേറ്ററുടെയും വെരിഫയറുടെയും ഒക്കെ ലോഗിനിലേക്ക് പോകും. അവിടുന്ന് മാത്രമേ അപ്രൂവ് ആയി വരത്തുള്ളൂ. ഞാനിവിടെ കാണിച്ച എൽ ബിയുടെ ലോ വി യുടെ ലോഗിനിൽ അദ്ദേഹം തന്നെയായിരുന്നു ഓപ്പറേറ്ററുമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്നെ ക്ലെയിം അപ്രൂവലും കിട്ടി. ക്ലെയിം അപ്രൂവ് ചെയ്തു. ഇപ്പോൾ ക്ലെയിം അപ്രൂവ് ആയി. ആ പ്രൊജക്റ്റിൻ്റെ ക്ലെയിം അപ്രൂവ് ആയി. ഇനി ക്ലെയിമിന് അഗെയിൻസ്റ്റ് ആയിട്ട് റിക്വസ്റ്റ് തയ്യാറാക്കണം. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ആ പ്രൊജക്ട് യൂണിറ്റിൽ ഒരു ഓപ്പറേറ്ററെയും ഒക്കെ സെറ്റ് ഈ പ്രൊജക്റ്റിന് വേണ്ടി ഓപ്പറേറ്ററെയും വെരിഫയറെയും ഒക്കെ അസൈൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ ഓപ്പറേറ്ററാണ് അതിന് റിക്വസ്റ്റ് തയ്യാറാക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഓപ്പറേറ്റർ ഒന്നുമില്ല, വി ഒ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വി ഒ തന്നെ അതിന് റിക്വസ്റ്റ് തയ്യാറാക്കുകയാണ്. ഓപ്പറേറ്റർ ഉണ്ട് എങ്കിൽ ഈ ഫയൽ ഓപ്പറേറ്റർക്ക് അയച്ചിട്ട് വേണം. ഇപ്പോൾ സെക്രട്ടറിയുടെ ഒക്കെ പ്രൊജക്റ്റുകൾക്ക് ഓപ്പറേറ്റർ കാണും. അങ്ങനെ വരുമ്പോൾ ഓപ്പറേറ്റർക്ക് ഈ ഫയൽ അയച്ച് അവർ വേണം റിക്വസ്റ്റ് തയ്യാറാക്കാൻ. ഇവിടെ ഇപ്പം വി ഒ നേരിട്ട് റിക്വസ്റ്റ് തയ്യാറാക്കുകയാണ്. ഇത് വി ഒ തൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ തൻ്റെ പ്രൊജക്ട് ഫയൽ ഓപ്പൺ ചെയ്തു.
ക്ലെയിം അപ്രൂവ് ആയ നോട്ട് അതിനകത്ത് കാണാം. ജനറൽ ഫീച്ചറിലെ ഫിനാൻസിൽ നിന്ന് റിക്വസിഷൻ സെലക്ട് ചെയ്തു. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഈ വരുന്ന പേജിൽ അക്കൗണ്ട് ഹെഡ് എന്ന ഭാഗത്ത് നിന്ന് ബിൽ ടൈപ്പ് സെലക്ട് ചെയ്തു. ഗുണഭോക്താക്കൾക്ക് തുക നൽകുന്നതിന് നൽകുന്ന പ്രൊജക്റ്റ് ആയതിനാൽ അതർ സെലക്ട് ചെയ്താൽ മതിയാകും.
ഡെബിറ്റ് ഹെഡ് സെലക്ട് ചെയ്യുക. റിക്കവറീസ് ഉണ്ടെങ്കിൽ മാത്രം റിക്കവറി എന്ന ബോക്സ് ചെക്ക് ചെയ്താൽ മതി. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. പേയി ഡീറ്റെയിൽസിൽ സോഴ്സ് ഓഫ് ഫണ്ട് സെലക്ട് ചെയ്യണം. ഓരോ ഗുണഭോക്താവിനും ലഭിക്കേണ്ട തുക എൻ്റർ ചെയ്യുക. റിമാർക്സ് നൽകി സേവ് ആൻഡ് സബ്മിറ്റ് കൊടുക്കുക. നിർവഹണ ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഓപ്പറേറ്റർ എന്നാൽ അദ്ദേഹത്തിന്റെ ലോഗിന് റിക്വസിഷൻ അപ്രൂവലിന് ലഭിക്കും. നിർവഹണ ഉദ്യോഗസ്ഥൻ ഫയൽ ഓപ്പൺ ചെയ്തു. ഫിനാൻസ് എന്ന ബോക്സ് സെലക്ട് ചെയ്തു. റിക്വസിഷനിലെ ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഫോർ ഓതറൈസ് നൽകുന്നു. ഈ റിക്വസിഷൻ ഓതറൈസേഷന് വേണ്ടി പ്രസിഡന്റിന് ലഭിക്കും. പ്രസിഡന്റ് ലോഗിൻ ചെയ്തു, അതായത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലോഗിൻ ചെയ്തു. തന്റെ ഇൻബോക്സിൽ നിന്നും അലോട്ട്മെന്റ് അപ്രൂവ് ചെയ്യേണ്ട ഫയൽ ഓപ്പൺ ചെയ്തു. ഫയലിലെ ഫിനാൻസ് ബോക്സിൽ നിന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫിനാൻസ് ബോക്സിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ റിക്വസിഷൻ വിവരങ്ങൾ അദ്ദേഹത്തിന് കാണാൻ കഴിയും. അവിടെ ആക്ഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന പേജിൽ നിന്ന് ആ റിക്വസിഷൻ ഓതറൈസ് ചെയ്തു. ഫയൽ ഫോർവേഡ് ചെയ്യുമ്പോൾ ലഭിക്കുന്നത് അലോട്ട്മെന്റ് തയ്യാറാക്കാൻ വേണ്ടി അക്കൗണ്ടന്റ് ലോഗിനിലായിരിക്കും. അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തു. ഇൻബോക്സിൽ നിന്ന് അലോട്ട്മെന്റ് തയ്യാറാക്കാനുള്ള ഫയൽ ഓപ്പൺ ചെയ്തു. ഫയൽ not പരിശോധിക്കുന്നു. അലോട്ട്മെന്റ് തയ്യാറാക്കാനായി ജനറൽ ഫീച്ചറിലെ ഫിനാൻസിൽ നിന്ന് അലോട്ട്മെന്റ് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ ലഭിക്കുന്ന പേജിൽ നിന്ന് റിക്വസിഷൻ വിവരങ്ങളെല്ലാം അറിയാവുന്നതാണ്. അവിടെ ആക്ഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പേയി ഡീറ്റെയിൽസും അറ്റാച്ച്മെന്റുകളും പരിശോധിച്ച ശേഷം റിമാർക്സ് കൊടുത്തു അലോട്ട്മെന്റ് വെരിഫൈ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി അലോട്ട്മെന്റ് തയ്യാറാക്കപ്പെടുകയും ആയത് അപ്രൂവലിനായിട്ട് സെക്രട്ടറിയുടെ ലോഗിനിലേക്ക് ഫോർവേഡ് ആവുകയും ചെയ്യും. സെക്രട്ടറി ലോഗിൻ ചെയ്തു. അലോട്ട്മെന്റ് അപ്രൂവ് ചെയ്യേണ്ട പ്രസ്തുത ഫയൽ ഓപ്പൺ ചെയ്തു. ഫയൽ നോട്ട്സ് പരിശോധിച്ചു. ഫിനാൻസ് എന്ന ബോക്സ് ക്ലിക്ക് ചെയ്യുന്നു. അവിടെ ആ അലോട്ട്മെന്റ് അപ്രൂവ് ചെയ്ത് ക്ലിക്ക് അവിടെ ആ അലോട്ട്മെന്റ് അപ്രൂവ് എന്നത് ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടി അക്കൗണ്ടന്റ് തയ്യാറാക്കിയ അലോട്ട്മെന്റ് അപ്രൂവ് ആയി കഴിഞ്ഞു. ഇനി നോക്കി, ഈ ഫയൽ ഫോർവേഡ് ആകുന്നത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർക്കാണ്. നിർവഹണ ഉദ്യോഗസ്ഥൻ നിർവഹണ ഉദ്യോഗസ്ഥൻ തന്റെ ലോഗിനിൽ ബിൽ ജനറേറ്റ് മെനു നോക്കിയാൽ അവിടെ fund transfer allotment L B not approved എന്നൊരു മെസ്സേജ് ആയിരിക്കും ലഭിക്കുന്നത്. കാരണം ഇതൊരു ജോയിന്റ് വെഞ്ചർ പ്രോജക്റ്റ് ആണ്. ഇതിന് ഗ്രാമപഞ്ചായത്ത് റിക്വസ്റ്റ് തയ്യാറാക്കി അലോട്ട്മെന്റ് ആയിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നാണ് ഷെയർ വാങ്ങേണ്ടത്. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് കൂടി അംഗീകാരം കിട്ടിയെങ്കിൽ മാത്രമേ അവർക്ക് ബില്ല് സെൻഡ് ചെയ്യാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു മെസ്സേജ് വന്ന് കിടക്കുന്നത്. ഏത് എൽ ബി ആണോ, അതായത് ഇവിടെ നമ്മുടെ ബ്ലോക്ക് panchayat ആ എൽ ബിയുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ കൂടി പൂർത്തിയായെങ്കിൽ മാത്രമേ നമുക്കിനി ബില്ല് സെൻഡ് ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇതുവരെ ചെയ്ത കാര്യങ്ങളൊന്നും കൺഫ്യൂഷൻ ഇല്ലെങ്കിൽ ബാക്കി തുടർന്ന് പറയാം. ഇത്രയും ആയി കഴിഞ്ഞാൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ട എൽ ബിയുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. ഇവിടെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ബ്ലോക്ക് panchayat, അതായത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഷെയർ ആണ് ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കുന്നത്. അപ്പൊ ബ്ലോക്ക് panchayat എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. ഇപ്പൊ ഫണ്ട് ട്രാൻസ്ഫർ എൽ ബിയുടെ ഈ പ്രോജക്റ്റിന്റെ നിർമ്മാണ ഉദ്യോഗസ്ഥന്റെ ലോഗിനിൽ അലോട്ട്മെന്റിന് വേണ്ടിയുള്ള ഗ്രാമപഞ്ചായത്തിന്റെ റിക്വസിഷൻ ലഭിക്കുന്നതാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ സംയുക്ത പ്രോജക്റ്റിന് അവർക്കൊരു സംയുക്ത ഈ തുക കൈമാറാൻ അവർക്കൊരു സംയുക്ത പ്രോജക്ട് ഉണ്ടായിരിക്കും. ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ സംയുക്ത പ്രോജക്റ്റിന്റെ ബജറ്റ് എൻട്രിക്കായിട്ട് ആരെയാണോ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അവർ ലോഗിൻ ചെയ്യുക. ചിലപ്പോൾ അക്കൗണ്ടന്റ് ആയിരിക്കും, ചിലപ്പോൾ ഇംപ്ലിമെന്റിംഗ് ഓഫീസ് തന്നെ ആയിരിക്കും. ഇവിടെ അക്കൗണ്ടന്റ് ആണ്, ബ്ലോക്ക് panchayat അക്കൗണ്ടന്റ് ആണ്.
ബ്ലോക്ക് പഞ്ചായത്തിൽ അവരുടെ ബജറ്റ് എൻട്രി ചെയ്യുന്നത്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലെ ബജറ്റ് എൻട്രിക്കായിട്ട് അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തു. ശ്രദ്ധിക്കുക, ഇനി മുതൽ പറയുന്നത് ഫണ്ട് ട്രാൻസ്ഫേർഡ് എൽ ബി, അതായത് ആരാണോ ഫണ്ട് കൊടുക്കുന്നത് അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ബ്ലോക്ക് panchayat അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്തു. ഫിനാൻസ് മാനേജ്മെന്റ് എന്ന സർവീസിൽ നിന്നും ബജറ്റ് സർവീസ് എന്ന കാർഡ് സെലക്ട് ചെയ്തു. അതിലെ ബജറ്റിൽ നിന്ന് ബജറ്റ് എൻട്രി സെലക്ട് ചെയ്തു. കാറ്റഗറി ന്യൂ ഫിനാൻഷ്യൽ ഇയർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് നൽകി സെർച്ച് ചെയ്തു. ബജറ്റ് ടൈപ്പ് ഔട്ട്ഫ്ലോയും ആനുവൽ പ്രൊജക്ടിന് എസ് നൽകി സെലക്ട് സെലക്ട് ചെയ്തു. പ്രൊജക്ട് നമ്പർ ഉപയോഗിച്ചും സെർച്ച് ചെയ്യാം, ഡി ഡി എ കോഡ് ഉപയോഗിച്ചും സെർച്ച് ചെയ്യാം. ഇവിടെ ഞാൻ ഇവിടെ ബ്ലോക്കിൽ ഡി ഡി എ കോഡ് ഉപയോഗിച്ച് അക്കൗണ്ടന്റ് പ്രൊജക്ട് സെർച്ച് ചെയ്തു. ഇപ്പോൾ ലിസ്റ്റ് ചെയ്യുന്ന പ്രൊജക്റ്റിൽ നിന്ന് ഗ്രാമപഞ്ചായത്തിന് അല്ലെങ്കിൽ ഫണ്ട് റിക്വസ്റ്റഡ് എൽ ബിക്ക് നൽകേണ്ട തുക, എൽ ബിക്ക് തുക നൽകേണ്ട പ്രൊജക്ട് സെലക്ട് ചെയ്തു. ഇവിടെ നോക്കൂ, മുപ്പത്തിരണ്ടാം നമ്പർ പ്രൊജക്ട്, അതായത് life share to L B, ഈ സംയുക്ത പ്രൊജക്ട് വഴിയാണ് ബ്ലോക്ക് തുക കൈമാറുന്നത്. ഈ പ്രൊജക്ട് സെലക്ട് ചെയ്തു. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഫണ്ടുകൾ ചുവടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. സാധാരണ ബജറ്റ് എൻട്രി ചെയ്യുന്നത് പോലെ account head, sub group, major group ഇവ സെലക്ട് ചെയ്ത് നൽകുക. ഈ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഓരോ ഫണ്ടും സെലക്ട് ചെയ്ത് തുകയും നൽകി ആഡ് ചെയ്യുക. അഡീഷണൽ ഡീറ്റെയിൽ നൽകണം. മിഷൻ എന്നതിൽ നിന്ന് ലൈഫ് സെലക്ട് ചെയ്യുന്നു. Functional group function functional group function standing committee ഇവയും ബജറ്ററി നെയിം നൽകി സേവ് ചെയ്യുന്നു. ബജറ്റ് സേവ് ചെയ്ത് കഴിയുമ്പോൾ നിർവഹണ ഉദ്യോഗസ്ഥന്റെ ലോഗിനിൽ ഫയൽ റേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇവിടെ നിർവഹണ ഉദ്യോഗസ്ഥൻ ബ്ലോക്ക് സെക്രട്ടറിയാണ്. അദ്ദേഹം ലോഗിൻ ചെയ്തു തന്റെ ഇൻബോക്സിൽ നിന്നും പ്രസ്തുത ഫയൽ ഓപ്പൺ ചെയ്തു. ഈ പ്രൊജക്ടിന്റെ നിർവഹണത്തിന് അദ്ദേഹം ബി ഡി ഒ മാത്രം, ബ്ലോക്ക് സെക്രട്ടറി മാത്രമേ ഉള്ളൂ എങ്കിൽ അദ്ദേഹത്തിന്റെ ലോഗിൽ നിന്ന് തന്നെ എന്ത് ചെയ്യാം, ഗ്രാമപഞ്ചായത്ത് അയച്ച റിക്വസ്റ്റ് അദ്ദേഹത്തിന് കാണാവുന്നതാണ്. പക്ഷെ ഇവിടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ഈ പ്രൊജക്ടിന് വേണ്ടി ഓപ്പറേറ്ററെ വെരിഫയർ ഒക്കെ അസൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഓപ്പറേറ്റർക്ക് മാത്രമേ ഈ പ്രിവിലേജ് ലഭിക്കത്തുള്ളൂ. ഇവിടെ ബ്ലോക്ക് panchayat ആയതുകൊണ്ട് തന്നെ ബ്ലോക്ക് സെക്രട്ടറി ഒറ്റയ്ക്കായിരിക്കത്തില്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഉറപ്പായിട്ടും പ്രൊജക്ടുകൾക്ക് ഓപ്പറേറ്ററും വെരിഫയറും ഒക്കെ അസൈൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ സെക്രട്ടറി ചെയ്യേണ്ടത് തനിക്ക് ലഭിച്ച ഫയലിൽ നോട്ട് രേഖപ്പെടുത്തിയത് റിക്വസ്റ്റ് തയ്യാറാ റിക്വസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തയ്യാറാക്കുക എന്ന നോട്ട് രേഖപ്പെടുത്തി ഈ ഫയൽ നേരെ ഈ പ്രൊജക്ടിന്റെ ഓപ്പറേറ്റർക്ക് ഫോർവേഡ് ചെയ്തു. ഇതേ ഞാൻ ഫോർവേഡ് ചെയ്തു. ഓപ്പറേറ്റർ ലോഗിൻ ചെയ്തു. ഫിനാൻസ് മാനേജ്മെന്റിലെ ട്രഷറി സർവീസ് എന്ന കാർഡിൽ നിന്ന് ഇന്റഗ്രേറ്റഡ് പ്രൊജക്ട് ലിസ്റ്റ് തിരഞ്ഞെടുക്കുക. ഇവിടെ പെൻഡിംഗ് ലിസ്റ്റ് എന്ന ഭാഗത്ത് ഇംപ്ലിമെന്റിംഗ് എൽ ബിയിൽ നിന്ന് തയ്യാറാക്കി അയച്ച റിക്വസ്റ്റ്, അത് ഗ്രാമപഞ്ചായത്തിൽ തയ്യാറാക്കി അയച്ച റിക്വസ്റ്റ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് കാണാം ഒരു പഞ്ചായത്തിൽ ലഭിച്ച മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ റിക്വസ്റ്റ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ക്ലെയിം തയ്യാറാക്കുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. ആ റിക്വസ്റ്റിന്റെ പൂർണ്ണ വിവരങ്ങൾ ഇവിടെ ലഭിക്കും. ഈ വന്ന റിക്വസ്റ്റിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ക്ലെയിം തയ്യാറാക്കണം. അതിനായിട്ട് അവിടെ ക്ലെയിം നെയിം നൽകി പേയി ഡീറ്റെയിൽസ് സെലക്ട് ചെയ്യുമ്പോൾ ഫണ്ട് റിക്വസ്റ്റ് എൽ ബി തയ്യാറാക്കി വിട്ട ബെനിഫിഷ്യറി ഡീറ്റെയിൽസ് നമുക്ക് കാണാം. ഈ ഭാഗത്തൊന്നും എഡിറ്റിംഗ് നമുക്ക് കഴിയത്തില്ല. അതായത് മേൽത്തട്ട് പഞ്ചായത്തിൽ എഡിറ്റിംഗ് പറ്റത്തില്ല.
റിമാർക്സ് നൽകി സേവ് ചെയ്യുന്നു. ഇന്റഗ്രേറ്റഡ് പ്രൊജക്ട് ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് "Integrated projects ongoing, go to file for further process" എന്നൊരു മെസ്സേജ് കാണാം. ഗോ ടു ഫയൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പറേറ്റർ അസൈൻ ചെയ്തിട്ടുള്ളതിനാൽ ഓപ്പറേറ്റർ ലോഗിൻ തന്നെയാണ് റിക്വസ്റ്റ് ചെയ്യേണ്ടത്. റിക്വസിഷൻ ഫയലിൽ നിന്ന് റിക്വസിഷൻ സെലക്ട് ചെയ്യുക. ആക്ഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലെയിം തുക ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഇവിടെ ലഭിക്കുന്നതാണ്. പേ ഡീറ്റെയിൽ പരിശോധിക്കുക. ഇനി നിർവഹണ ഉദ്യോഗസ്ഥന് റിക്വസിഷൻ അപ്രൂവ് ചെയ്യാൻ ലഭിക്കും. ഇവിടെ ബ്ലോക്ക് സെക്രട്ടറിയാണ് നിർവഹണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹം റിക്വസിഷൻ പ്രസിഡന്റിന്റെ ഓതറൈസേഷന് വേണ്ടി ഫോർ ഓതറൈസ് ക്ലിക്ക് ചെയ്ത് വിടുന്നു. ഫയൽ ഇപ്പോൾ റിക്വസ്റ്റ് ഓതറൈസ് ചെയ്യാനായിട്ട് ഫണ്ട് ട്രാൻസ്ഫേർഡ് എൽ ബിയുടെ പ്രസിഡന്റിന്റെ ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് ലോഗിനിലേക്ക് പോകും. പ്രസിഡന്റ് ലോഗിൻ ചെയ്തു. തന്റെ ലോഗിൽ നിന്ന് റിക്വസ്റ്റ് ഓതറൈസ് ചെയ്യാനുള്ള ഫയൽ ഓപ്പൺ ചെയ്തു. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഫയലിലെ വിവരങ്ങൾ പരിശോധിച്ചു. റിമാർക്സ് നൽകി അദ്ദേഹം റിക്വസ്റ്റ് അപ്രൂവ് ചെയ്തു. ഫയൽ ഇനി ലഭിക്കുന്നത് അലോട്ട്മെന്റ് തയ്യാറാക്കുന്നതിനായി fund transfer L B accountant ലോഗിനിലേക്കാണ്. ഇവിടെ ബ്ലോക്ക് panchayat അക്കൗണ്ടന്റ് അലോട്ട്മെന്റ് തയ്യാറാക്കാനായി അദ്ദേഹം ലോഗിൻ ചെയ്തു. പ്രസ്തുത ഫയൽ ഓപ്പൺ ചെയ്തു. റിക്വസിഷൻ വിവരങ്ങൾ ഫയൽ നോട്ടിൽ നിന്ന് അറിയാവുന്നതാണ്. ജനറൽ ഫീച്ചറിലെ അലോട്ട്മെന്റ് സെലക്ട് ചെയ്തു. ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ഏത് ഫണ്ടിൽ നിന്നാണ് റിക്വസിഷൻ എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ അദ്ദേഹത്തിന് കാണാവുന്നതാണ്. അലോട്ട്മെന്റ് വെരിഫൈ എന്നത് ക്ലിക്ക് ചെയ്തു. ഫയൽ ഇപ്പോൾ അലോട്ട്മെന്റ് അപ്രൂവലിനായിട്ട് സെക്രട്ടറിക്ക് ലഭിക്കും. സെക്രട്ടറി ലോഗിൻ ചെയ്യുന്നു. ഫിനാൻസ് ബോക്സ് ക്ലിക്ക് ചെയ്തു. അവിടെ നിന്ന് അലോട്ട്മെന്റ് അപ്രൂവ് ചെയ്യുന്നു. ഇതൊരു ട്രഷറി ഫണ്ടാണ് എങ്കിൽ അലോട്ട്മെന്റ് അപ്രൂവ് ചെയ്യുന്ന വരെയുള്ള ജോലിയെ ബ്ലോക്ക് പഞ്ചായത്തിലത് ഫണ്ട് ട്രാൻസ്ഫർ എൽ ബിക്കുള്ളൂ. ബിൽ ട്രഷറിയിലേക്ക് അയക്കേണ്ടത് നിർമ്മാണ ഫണ്ട് റിക്വസ്റ്റ് ചെയ്ത എൽ ബിയിലെ നിർവഹണ ഉദ്യോഗസ്ഥൻ ഇവിടെ വി ആണ് അയക്കേണ്ടത്. ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഫണ്ട് റിക്വസ്റ്റ് എൽ ബിയിലെ നിർവഹണ ഉദ്യോഗസ്ഥന്റെ ലോഗിനില്ല ബിൽ ജനറേറ്റ് ബട്ടൺ ആക്റ്റീവ് ആയിരിക്കും. അദ്ദേഹത്തിന് അവിടെ നിന്ന് ബില്ല് ബിംസിലേക്ക് സെൻഡ് ചെയ്യാം. അവിടെ നിന്ന് പ്രോസസ് ചെയ്ത് ട്രഷറിയിലേക്ക് അയക്കാം. ട്രഷറിയിൽ ബില്ല് പാസ്സാവുന്ന മുറയ്ക്ക് ഈ രണ്ട് എൽ ബികളിലും പ്രൊജക്ട് ചെലവ് രേഖപ്പെടുത്തും. എന്നാൽ ട്രഷറി ഫണ്ട് അല്ലാതെ തനത് ഫണ്ടോ മറ്റേതെങ്കിലും ഗ്രാന്റോ ആണ് എങ്കിൽ ഇത് ഓൺ ഫണ്ട് ട്രാൻസ്ഫേർഡ് എൽ ബിയിൽ ഓൺ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന എൽ ബിയിലെ അക്കൗണ്ടന്റ് ലോഗിനിലേക്ക് ഓൺ ഫണ്ട് പേയ്മെന്റിനായിട്ട് പോകും. അക്കൗണ്ടന്റ് ഓൺ ഫണ്ട് Payment രേഖപ്പെടുത്തി രേഖപ്പെടുത്തി കഴിയുമ്പോഴായിരിക്കും സുലേഖയിൽ ചെലവ് വരുന്നത്. ബിൽ ട്രഷറിയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ ബിൽ സ്റ്റാറ്റസ്, Payment സ്റ്റാറ്റസ് എന്നിവ ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ ലോഗിനിലും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത ഇംപ്ലിമെന്റിംഗ് ഓഫീസറുടെ ലോഗിനിലും ഉള്ള ട്രഷറി സർവീസ് എന്ന കാർഡിനകത്തെ ബിൽ സ്റ്റാറ്റസ് എന്ന കാർഡിൽ ക്ലിക്ക് ചെയ്ത് ബിൽ നമ്പർ എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും Payment ഡെലിവേർഡ് അല്ല എങ്കിൽ ട്രഷറി സർവീസ് കാർഡിനടുത്തുള്ള അക്കൗണ്ട് കറക്ഷൻ എന്ന കാർഡ് വഴി കറക്റ്റ് ചെയ്യാവുന്നതുമാണ്.